എന്താ ചെയ്യണെ?
താത്ത നബിസ്താത്താടുത്ത് വരുമല്ലേ?
ആരാ? ആ മാമാ നബിസാത്താടത്ത് പോയി വരികയാണല്ലേ?
ആ ആ.
അനക്കിപ്പോ ഇവരിപ്പോ പണിയാവൂലേ?
ആ, ഞാൻ വെറുതെ ഇങ്ങനെ വന്നാ നേരം പോകാൻ വേണ്ടിട്ടേ.
നേരം പോവാൻ വേണ്ടി. എന്നാലും പണിക്ക് പോവൂലേ?
എന്താ പണിക്ക് പോയിട്ട്?
എന്താ പണിക്ക് പോയിട്ടെന്നാ? ഈ പ്രായത്തിലല്ലാതെ ഇനി എപ്പോഴാണ് എന്റെ ബാബ പണിക്ക് പോവാ? അല്ലെ പണിക്കൊക്കെ പോയിക്കൂടെ?
പണിക്ക് പോയിട്ട് പണിക്കൊക്കെ പോകണമെന്നുണ്ട്.
പോണെന്നുണ്ട്, മടിയായിട്ടാവും.
മടി തന്നെയാണ്. അല്ല, നബിസത്താടുത്ത് കിട്ടിയ തേങ്ങ കിട്ടിയാ?
തേങ്ങ നബീസാത്താന്ന് കിട്ടിയൊന്നല്ല ബാബ, എന്നോട് പറയാനേ. ഞാൻ തേങ്ങ ഒരു കൂര് തേങ്ങ അവിടെ ഇല്ല.
ആ ആ.
തേങ്ങ ശാന്തേച്ചിൻ്റെ ഒന്ന് കിട്ടിയതാണ്.
അല്ലേ?
തേങ്ങ എന്നോട് പറയാന് താന്തേച്ചിൻ്റെ ആണെങ്കിൽ തേങ്ങ ഇട്ടിട്ടില്ല. എന്നാ ആ പാമ്പ താന്തേച്ചി ഉള്ള തേങ്ങ എടുത്ത് കൊണ്ടുപോയിക്കോളി അരച്ചോളി ഞാൻ തന്നതാണ്.
ആ ആ
നബീസാത്തോടെ പറഞ്ഞപ്പോ പറഞ്ഞു തേങ്ങ ഇട്ടിട്ടില്ല ബീവാത്തുക, പിന്നെ കൊണ്ടുപോവാറുന്നു.
ആ ആ ആ, അപ്പൊ സാന്തച്ചിൻ്റെ അടുത്ത് തന്നാവല്ലേ തേങ്ങ?
ആ ഓരോരു തേങ്ങ ഇട്ടിട്ടൊന്നുമില്ല, ഒരു തേങ്ങ തന്നതാണ്.
ആ
നോമ്പും കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നേ.
ആ
അപ്പൊ ശാന്തേച്ചി പറഞ്ഞു നോമ്പാകുമ്പത്തിന് കൊണ്ടുപോവാ ബീവാത്തുവന്ന് പറഞ്ഞു.
ആ ആ.
അങ്ങനെ എന്നോട് പറയാം. അതൊന്നല്ലൊക്കെ സങ്കടമായ കാര്യം.
ഏ
നബീസാത്തയുടെ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നബീസാത്ത പറഞ്ഞു കുഞ്ഞാപ്പ് അവിടെ ചോദിച്ചു.
ആ
ആ കുഞ്ഞാപ്പ് അവിടെ ഉണ്ടല്ലോ, എന്ത് ചെയ്യാ നബീസാത്ത ചോദിച്ചാൽ പറഞ്ഞു ഇവിടെ ഒരു വെള്ളത്തുണിയുണ്ട്, ഒരു വെള്ളത്തുമുണ്ടുണ്ട്, അതാരും എടുക്കൂല.
ആ ആ ആ ആ
അത് കുഞ്ഞാപ്പിന് നോമ്പും കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നത്, പള്ളിക്കേർക്ക് പോകാനും എടുക്കാനൊക്കെ കുഞ്ഞാപ്പൂന് എടുക്കാല്ലേ, വെള്ളത്തുണിയല്ലേ കൊണ്ടുപോയിക്കോളിയാ പറഞ്ഞു.
ആ ആ ആ ആ.
അപ്പൊ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, നിങ്ങളിഷ്ടം അങ്ങനെ ആയിക്കോട്ടെ, വെള്ളമുണ്ടെങ്കിൽ വെള്ളമുണ്ട് അങ്ങനെ ആയിക്കോട്ടെ പറഞ്ഞപ്പോ ഞാനത് തിരിഞ്ഞു നോക്കുമ്പോണ്ട് നബീസാത്താൻ്റെ അമ്മ പറയുന്നു, ഞാൻ ചെവിയോടെ കേട്ടതാണ്.
ഉം ഉം. ആ
നമ്മളിപ്പോ നോമ്പുകാലാണ് വരുന്നത്, നമ്മൾ കുറ്റം പറയില്ല.
ആ ആ
നബീസാത്താൻ്റെ അമ്മ പറഞ്ഞു, നബീസാത്താനോട് പറഞ്ഞു എനക്കെന്താടി ഭ്രാന്തായോ?
ഉം.
നബീസാത്തോട് ചോദിക്കുക, എനക്കെന്താ ഭ്രാന്തായോ?
ആ
എന്തിനാണ് ഇപ്പൊ ആ വെള്ളം കൊണ്ട് ആ കിറുക്കനക്ക് കൊടുക്കണത്? ആ വെള്ളം കൊണ്ട് ആ ചെക്ക എടുക്കുവോ?
ആ, അങ്ങനൊക്കെ പറഞ്ഞ.
ആ വെള്ളം കൊണ്ടൊന്നും കൊടുക്കണ്ട, നല്ല വെള്ളം കൊണ്ടൊക്കെയാണ് കൊടുക്കണത്.
ഉം ഉം ഉം.
വെള്ളം കൊണ്ട് ഇവിടെ പല ആവശ്യത്തിനുള്ളതാണ്.
ആ
ഇതന്നെയല്ലേ അടിച്ച് ഓരോന്ന് ഓരോന്ന് എടുത്ത് കൊടുത്തത്, ഇങ്ങനെ വെച്ച് മുടിപ്പിക്കാൻ നിൽക്കുകയാണ്.
ആ
ആന്ന് പറഞ്ഞിട്ട് ഞാനത് കേട്ട്, ഞാൻ പിന്നെ കേട്ടപ്പോൾ അടിച്ചില്ല, ഞാൻ പോന്നു, അവിടെ അടിച്ചോരിട്ടുണ്ട് പോന്നു.
ആ.
കുറച്ച് കഴിഞ്ഞോട്ടെ നബീസാത്ത പറഞ്ഞു, ബീബാത്ത വെള്ളം കുടിക്കാൻ കുടിച്ചോ പറഞ്ഞു.
എന്നിട്ട്? ആ
ഞാൻ വെള്ളം കുടിച്ച് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് എന്നോട് പറഞ്ഞാണ് നബീസാത്ത, ബീബാത്ത ഞാൻ ആ മുണ്ട് നോക്കി, അത് എലി വെട്ടിക്കണ് തോന്നണ്, അവിടെ എവിടെയും കയറിക്കണ്, എന്തായാലും ഇപ്പം എനിക്ക് തരാൻ പറ്റൂല, എലി വെട്ടിയ മുണ്ടൊന്നും തരാൻ പറ്റൂലല്ലോ പറഞ്ഞു.
ഉം, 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 ആ
ഞാൻ കേട്ട ഭാവവും അടിച്ചില്ല, കണ്ട ഭാവവും അടിച്ചില്ല.
ആ
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ നബീസാത്ത, നിങ്ങൾ തരാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ലല്ലോ, ആ ഓരോരുത്തർക്ക് വിരിച്ചിട്ടാ കിട്ടുള്ളൂ, അല്ലാതെ നമ്മളാരും ഇതായിട്ടൊന്നും കാര്യമില്ല, ആയിക്കോട്ടെ അതും കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ആ. അതങ്ങനെ തന്നെ. ആ ആ
അങ്ങനെ ഞാൻ കൊണ്ട് പോകും, അതൊക്കെ കഴിഞ്ഞിട്ട് പോന്ന്.
ആ
ഇനി ആ തള്ള ആ നബീസാത്തനെ ഇട്ടിട്ട് പൊരിക്കാവോ?
ആ ആ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ പറയും.
ആ രണ്ടാഴ്ച എന്നിട്ട് മൂന്നാലാഴ്ച ആയി നിന്നോട്ടെ.
ആ
ഓരമ്മല്ലേ, ഞമ്മളിപ്പോ പറയാൻ വേണ്ടല്ലോ.
ആ ആ
തള്ളാര് പെൺകുട്ടികളെ എടുത്ത് തള്ളാരൊക്കെ നിൽക്കണത് അവർക്ക് ഇഷ്ടമുള്ളടത്ത് നിന്നോട്ടെ.
ആ പോയിട്ടില്ല ഇപ്പോഴും അല്ലേ?
ആ പോയിട്ടൊന്നും ഇല്ല, ഞമ്മളിപ്പോ ചെലവിന് കൊടുക്കൊന്നുമില്ലല്ലോ, നിന്നോട്ടെ.
ആ
അത് കേട്ട് വലിയൊരു വിഷമായി എൻ്റെ ബാബാ.
അതും കാര്യാക്കണ്ട അതെ.
ആ ഞാൻ കാര്യമാക്കണില്ല, പ്രായമില്ല തള്ളാരല്ലേ, എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മളൊന്നും കാര്യമാക്കണ്ടല്ലോ.
ആ ആ അതെ അതെ
എന്നാ ആയിക്കോട്ടെ, ഞാൻ പോട്ടെന്നാ.
പോവാണ്.
ആ ഞാൻ പോട്ടെടാ.
അവർക്കല്ല
ചെക്കനോട് ഒറ്റക്ക, ചെക്കനാ പൂച്ചോളായിട്ട് കളിച്ചിട്ട് എന്തൊക്കെ ഉണ്ടാക്കി തീർന്നാവോ. ചെക്കനോട് പൂച്ചയായിട്ട് കളിക്കണ്ട അറിയണം. ചെക്കൻ എത്ര പറഞ്ഞാലും കേൾക്കൂല.
അവിടെ ഉണ്ടോ ആള്?
ആ വരണ്ട്, ഞാൻ പോട്ടെട്ടാ.
ആ ആ എന്നാ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരണ്ട്, നോക്കട്ടെ.
ഏടാ ഞാൻ പോവാ, ഞാൻ പോവാ. ഏ ആ ആ ആ വേഗം ഇരിക്കട്ടെ. എന്താണ് കിടക്കണത്? ഏ എന്താ പറ്റി?
ഇമ്മ എല്ലാരും പറഞ്ഞ ശരി തന്നെയാണ്. ഇമ്മ ബ്യാഗ് തട്ടൂന്ന് എന്നോട് ബാബ പറഞ്ഞിരിക്കണ്, പ്രകാശേട്ടൻ പറഞ്ഞിരിക്കണ്, എല്ലാരും പറഞ്ഞിരിക്കണ്, കോയാക്കിയും പറഞ്ഞിരിക്കണ് ഉമ്മ ബ്യാഗ് തട്ടൂന്ന്. നിങ്ങൾ ബ്യാഗ് കാരണം പൂച്ചെന്നെ മാന്തി. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇമ്മ അങ്ങനെ പറഞ്ഞ കാരണം തന്നെയാണ് പൂച്ച മാന്തിക്കണ്. ഇമ്മ വല്ലാത്ത പ്രാഗി തള്ള തന്നെയാണ്. ആ അങ്ങനെ തന്നെ വിളിക്കും ഇന്നെ. ഞാൻ ആരെന്ത് പറഞ്ഞു കാരണം അങ്ങനെ തന്നെ വിളിക്കും. ഇന്നെ പ്രാഗിയില്ലേ പൂച്ച മാന്തി ചെയ്തില്ലേ, ഞാൻ എന്താ ചെയ്യാ?
പടച്ചോനെ, പൂച്ച മന്തിയെന്ന് റബ്ബിലായുമായ തമ്പുരാനെ. ആ സോപ്പിട്ട് നല്ല വർത്താനാണ് എനിക്ക്. സോപ്പിട്ട് വർദ്ധിക്കാണ് കിടന്ന് മുങ്ങാതെ. കുഞ്ഞാപ്പ ഒരു തള്ളയും മക്കളെ പ്രാഗൂല. ഞങ്ങൾ പ്രാഗിയാലും തള്ളാര് അപ്പത്തെ ദേഷ്യത്തിന് പറയുന്നതാണ്, അല്ലാതെ മനസ്സിൽ ആരും മക്കളെ പറയില്ലട്ടാ. അതിന് ഇജ്ജൊരു വാപ്പാവണം, അപ്പളതിനായിട്ട് മനസ്സിലാവുള്ളൂ. വെറുതെ പോകാതെ ഒരു കാര്യം ചെയ്യ്, ഞാൻ സോപ്പിട്ടോണ്ടില്ല. ഇവിടെ വാ, അവിടെ കിടക്കണ്ട ജി. ഇമ്മ പ്രാഗി, ഇമ്മ പ്രാഗി നടന്ന് പറഞ്ഞോട്. ഇമ്മ പ്രാഗി തട്ടോടാ. ഇമ്മ അപ്പത്തെ വിഷമത്തിന് ഇതിന് പറഞ്ഞത് ഞാൻ എന്താ പറഞ്ഞത്? എന്നോട് പൂച്ചയായിട്ട് കളിക്കണത് അപ്പഴും പറഞ്ഞില്ലേ? അല്ലാതെ ഉമ്മാനെ പ്രാഗട്ടിയല്ലോ. ഇജ്ജ് ആ പൂച്ചനെ വേദനിപ്പിച്ചിട്ടുണ്ടാവും. എന്ത് ജീവനായാലും എത്ര ദിവസം സഹിക്കുക, അതിനെ വേദനിച്ചപ്പോ അത് ഇച്ചി കൊണ്ട് മാന്തിണ്ടാവും. നിങ്ങടുത്ത് പോകാതെ വാ, ഞാൻ സോപ്പിട്ട് തരാം. അവിടെ കിടന്ന് വാങ്ങണ്ട.